Hello friends, E-Tech Electronics പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വന്നിരിക്കുന്നത് പ്രസ്റ്റീജിന്റെ ഇൻഡക്ഷൻ കുക്കറാണ്. പിന്നെ E7 ആണ് എറർ. ഓൺ ചെയ്ത് കാണിക്കാം. നമ്മൾ ഓൺ ചെയ്തു. ഓൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് E7 error show ആവുകയാണ്. അപ്പം നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് എന്താ കംപ്ലൈൻറ്റ് നോക്കാം. വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഇൻഡക്ഷൻ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ നമ്മുടെ കയ്യിലൊരു ഫോൾട്ട് കിട്ടി. നമ്മുടെ കോയിലിൻ്റെ ഈ വയർ ഇവിടുന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. ദേ ഇവിടുന്ന് നമുക്കിതൊന്ന് സെൻഡ് പ്രോപ്പറായിട്ടൊന്ന് കണക്ട് ചെയ്യണം. ഇതൊന്ന് കണക്ട് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ കംപ്ലൈൻറ്റ് മാറിയിട്ടുണ്ടോയെന്ന് ചെക്ക് ചെയ്യാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പം ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇലക്ട്രോണിക്സ് താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ലെഗുകളൊന്ന് പ്രോപ്പറായിട്ട് നമ്മൾ ചിരണ്ടി സോൾഡർ ചെയ്യണം. അതുപോലെ ഈ ലെഗുകളും ചിരണ്ടത്. നമ്മൾ നല്ലപോലെ ചിരണ്ടിയില്ലെങ്കിൽ ലെഡ് പിടിക്കാൻ പാടാണ് ചിരണ്ടുന്നത്. ഓക്കെ, നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സോൾഡർ ചെയ്യാം.
അതുപോലെ തന്നെ നമ്മൾ അടുത്ത ലെഗുകളും എല്ലാം ഒന്ന് സോൾഡർ ചെയ്ത് കൊടുക്കണം. കാരണം അവിടെ ഇതുപോലെ ലൂസ് കണക്ഷൻ ഉണ്ടാവാം. അതുപോലെ ഈ ബോർഡിൽ കൂടുതലായിട്ട് നമുക്ക് ലൂസ് കണക്ഷൻ വരും. അതുകൊണ്ട് നമ്മൾ കാണുന്ന എല്ലാ പോയിന്റുകളും ഒന്ന് സോൾഡർ ചെയ്ത് വിടണം. വേറെ ബോർഡിൽ വേറെ എങ്ങും ഞാനത് ലൂസ് കണക്ഷൻ കണ്ടില്ല. അതുകൊണ്ട് നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. നമ്മുടെ എറർ മാറിയിട്ടുണ്ടോന്ന്. ഇത് നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, E0 error വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ E7 complaint മാറി. ഇനി നമുക്കൊന്ന് ഫിറ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്ത് വെള്ളം ചൂടാക്കി നോക്കാം. അപ്പോൾ നമ്മൾ ഇൻഡക്ഷൻ അടച്ചെടുത്തിട്ടുണ്ട്. ഓൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ സീരിയലിലാണ്. ഓക്കെ, ഡയറക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇൻഡക്ഷൻ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതോടൊപ്പം ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. Thank you for watching.